ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 46-ാം വാക്യം വായിക്കുന്നു. എന്നിൽ വിശ്വസിക്കുന്നവനാരും ഇരുളിൽ വസിക്കാതിരിക്കുവാൻ ഞാൻ വെളിച്ചമായി ലോകത്തിൽ വന്നിരിക്കുന്നു. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായം 12-ാം വാക്യത്തിൽ യേശു അവകാശപ്പെടുന്നത് താൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, തന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനാകുമെന്നാണ്. ഭൂമിയിലേക്ക് വന്ന യേശുവിനെ ലോകത്തിൻ്റെ വെളിച്ചമായി കാണുവാൻ കഴിയാത്തവൻ ഇരുളിൽ വസിക്കുന്നവനാണ്. പിതാവ് യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചത് ഇരുളിലും മരണനിഴലിലും കഴിയുന്ന അനേകരെ പ്രബുദ്ധരാക്കുവാനാണ്. ലോകത്തിലേക്ക് വന്ന വെളിച്ചമായ യേശുവിനെ ഇരുട്ടിന് ഒരിക്കലും കീഴടക്കുവാൻ കഴിയുകയില്ല. വിശ്വാസത്താൽ കൃപയാൽ ദൈവത്തിൻ്റെ മക്കളായി തീർന്ന നാം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ വെളിച്ചത്തിൽ പരിശുദ്ധാത്മശക്തിയാൽ നടക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. തൻ്റെ വചനം കൈക്കൊള്ളാതെ തന്നെ തള്ളിക്കളയുന്നവനെ ന്യായം വിധിക്കുന്നവനുണ്ട് എന്നും താൻ സംസാരിച്ച വചനം തന്നെ ഒടുക്കത്തെ നാളിൽ അവനെ ന്യായം വിധിക്കുമെന്ന് യേശു ഓർമ്മിപ്പിക്കുന്നു. വഴിയും സത്യവും ജീവനുമാകുന്ന യേശുക്രിസ്തുവിലൂടെ അല്ലാതെ ആർക്കും പിതാവിൻ്റെ അടുക്കൽ എത്തുവാൻ കഴിയുകയില്ല. അതായത് മനുഷ്യൻ്റെ രക്ഷയ്ക്കുള്ള ഏകമാർഗം യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരിൽ ഇരുളിന് സ്ഥാനമില്ലാത്തതുപോലെ അവർക്ക് നിത്യജീവനുണ്ട്. ക്രിസ്തുവിനെ അനുസരിക്കാത്തവന് ജീവനെ കാണുകയില്ല എന്ന് മാത്രമല്ല, ദൈവക്രോധം അവൻ്റെ മേൽ വസിക്കുന്നു. വെളിച്ചമാകുന്ന കർത്താവിനെ തിരസ്കരിക്കുന്നവർക്ക് വഴിവിളക്കായി നാം മാറണം. ഇരുളിനെ മറികടക്കുന്ന പ്രത്യാശ നൽകിക്കൊണ്ട് അനേകരെ ക്രിസ്തുവിലേക്ക് ആദായപ്പെടുത്തുവാൻ നമുക്ക് കഴിയണം. ദൈനംദിന ജീവിതയാത്രയിൽ കർത്താവിൻ്റെ പ്രകാശത്തിൻ്റെ പ്രതിഫലനമായി തീരുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയായിത്തീരട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കും. God bless us all.